സ്തുതിച്ചിടുവിൻ കീർത്തനങ്ങൾ ദേവനു പാടിടുവിൻ. സ്തുതിയുചിതം മനോഹരവും നല്ലതുമെന്നറിവിൻ. ദേവാദിദേവനീ പാരിൽ വന്നു, പാപിയെ തേടി വന്നു, വല്ലഭനായി മരിച്ചുയർത്തു ജീവിക്കുന്നു നമുക്കാ. ദൈവ തിരുനാമത്തിന് മഹത്വം. ഏവർക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം. ശിഷ്യത്വത്തെ പറ്റിയാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 23-ാമത്തെ വാക്യത്തിൽ തന്നെത്താൻ ത്യജിക്കുവാൻ മാത്രമല്ല, കർത്താവിനെ അനുഗമിക്കുന്ന ശിഷ്യന്മാരുടെ വ്യവസ്ഥകളിൽ രണ്ടാമതായിട്ട് പറയുന്നതായ കാര്യം തൻ്റെ ക്രൂശ് ചുമക്കുവാനായിട്ട്, അവനവൻ്റെ ക്രൂശ് ചുമക്കുവാനായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് ചിന്തിക്കുന്നത് എന്തിനാണ് കർത്താവ് നമ്മളോട് ഈ ക്രൂശ് ചുമക്കുവാനായിട്ട് പറഞ്ഞത്? അതിനെപ്പറ്റി ഞാൻ ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നതായ ഒരു വലിയ ചിന്ത ഇന്ന് പകൽക്കാലം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക. കാരണം ഒരു വ്യക്തി ഈ ഭൂമിയിൽ നടക്കുമ്പോൾ കൈകളിലൊന്നുമില്ലാതെ സ്വതന്ത്രനായിട്ട് നടക്കുന്നതായ നടത്തത്തിനും എന്തെങ്കിലും കരങ്ങളിലുണ്ട് എങ്കിൽ എന്തെങ്കിലും വഹിച്ചുകൊണ്ട് നടക്കുന്ന നടത്തത്തിനും ഒരു വ്യത്യാസങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതായത് ഒന്നുമില്ലാതെ, കരങ്ങളിലൊന്നുമില്ലാതെ, ഭാരമൊന്നുമില്ലാതെ സ്വതന്ത്രനായിട്ട് നടക്കുന്നവന് സ്വാതന്ത്ര്യമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കാം, എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും പോകാം. അപ്പോൾ ഒരു ലക്ഷ്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അലഞ്ഞൊക്കെ പോകുവാനുള്ള ഒരു സ്വാതന്ത്ര്യം അവനുണ്ട്. എന്നാൽ കർത്താവ് ഇവിടെ പറയുകയാണ്, തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കണം, നാൾതോറും എന്നെ അനുഗമിക്കണമെന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അവിടെ ചില കാര്യങ്ങൾ എടുത്തു പറയുന്നു. ഒന്ന്, തൻ്റെ ക്രൂശ്. രണ്ട്, നാൾതോറും. മൂന്ന്, അതിനെ എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കണം. അപ്പോൾ ഈ പറഞ്ഞതായ ആ വാക്കുകളെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു ദിവസത്തേക്കല്ല പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ക്രൂശ് എടുക്കുവാനുമല്ല പറഞ്ഞത്, അതല്ല എങ്കിൽ ക്രൂശും എടുത്തുകൊണ്ട് എവിടെയെങ്കിലും നിൽക്കാനല്ല പറഞ്ഞിരിക്കുന്നത്. തന്നെത്താൻ ത്യജിക്കുക, നാൾതോറും തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് നമ്മുടെ യാത്ര തുടരുവാനായിട്ടാണ് അവിടെ പഠിപ്പിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ കർത്താവിൻ്റെ ജീവിതവുമായിട്ടൊന്ന് താരതമ്യപ്പെടുത്തി നോക്കിക്കഴിഞ്ഞാൽ കർത്താവ് ക്രൂശ് വഹിച്ചു, അതിനൊരു ലക്ഷ്യമുണ്ടായിരുന്നു. കാരണം പകുതിയിലിട്ടിട്ട് പോകുവാനുള്ളതല്ലായിരുന്നു. കർത്താവിനറിയാം, ഈ ക്രൂശ് ഞാൻ ചുമന്ന് കാൽവറിയിൽ പോയി ഈ ക്രൂശിൽ ഞാൻ മരിക്കുമ്പോൾ ഈ ജനത്തിൻ്റെ സ്നാപക യോഹന്നാൻ പറഞ്ഞതുപോലെ, ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് വെച്ചാൽ ഈ വഹിച്ചു കൊണ്ടുപോകുന്ന ക്രൂശ്, ആ ക്രൂശ് വഹിച്ച് ആ കാൽവറിയോളം ഗോകുലത്തോളം ചെന്ന് ഈ പാപത്തെ മുഴുവനും അതിൽ ക്രൂശിച്ച്, അല്ലെങ്കിൽ തൻ്റെ ശരീരം, പാപം പേറിയ ശരീരം. പ്രിയമുള്ളവരെ, ആ ഒരു വലിയ സത്യമാണ് നമുക്കവിടെ കാണുവാൻ പറയുന്നത്. അതുകൊണ്ടാണല്ലോ ക്രൂശിന്മേൽ ക്രൂശിന്മേൽ കാണുന്നതാരിതാ പ്രാണനാഥൻ പ്രാണനാഥൻ എൻ പേർക്കായി ചാകുന്നു. അപ്പോൾ ഈ കാൽവറി ക്രൂശിൽ കർത്താവ് മരിക്കുന്നത് എൻ്റെയും നിങ്ങളുടെയും പാപം പേറി ആ ലക്ഷ്യം സാധിച്ചു. അപ്പോൾ അത് കർത്താവിൻ്റെ പ്രവൃത്തിയായിരുന്നു. ഇന്ന് നമ്മളത് ചെയ്യുവാനായിട്ട് കർത്താവ് പറയുന്നില്ല. കാരണം ഇന്ന് നമ്മുടെ പാപത്തിന് പരിഹാരമായിട്ട് ഞാനോ നിങ്ങളോ ലോകപ്രകാരമുള്ള കുരിശ് ചുമക്കുവാൻ അല്ല കർത്താവ് പറഞ്ഞിരിക്കുന്നത്. പിന്നെയോ ഈ ക്രൂശ് ചുമക്കുവാൻ പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ, ഞാൻ പ്രാരംഭത്തിൽ അതിനെപ്പറ്റി പറഞ്ഞിരുന്നു, ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജഡീകമായ അഭിലാഷങ്ങളെ ഉപേക്ഷിക്കുമ്പോൾ, ജഡത്തിൻ്റേതായ ആഗ്രഹങ്ങളെ അതിനോട് വിട പറയുമ്പോൾ എനിക്കുണ്ടാകുന്നതായ അസ്വസ്ഥതകളും വേദനകളും സങ്കടങ്ങളും അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരു എന്താ പറയുന്നത്, ഒരു അസ്വസ്ഥത ഉളവാക്കും. അപ്പോൾ നമ്മൾ അവിടെ പിന്മാറാതെ ഇതിനെ വഹിച്ചുകൊണ്ട് ഒരു ലക്ഷ്യം നമുക്കുണ്ട്. കാരണം വെറും കൈയോടെ നമ്മൾ നടക്കുകയാണ് എങ്കിൽ നമുക്ക് ഒത്തിരിയും ചുറ്റുപാടുകളൊക്കെ നമ്മളെ ശല്യപ്പെടുത്തുകയും നമ്മളെ അട്രാക്റ്റ് ചെയ്യുകയും സ്വാധീനിക്കുകയൊക്കെ ചെയ്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വീണു പോകുവാനുള്ള സാധ്യതകൾ ധാരാളമുണ്ട്. പക്ഷേ നമ്മൾ ഒരു കുരിശ് ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചോളം അവൻ ഒരു ലക്ഷ്യത്തിലേക്കാണ് നടക്കുന്നത്. അതുമാത്രവുമല്ല, ഇത് നാൾതോറും സംഭവിക്കേണ്ട ഒരു കാര്യം, ഒരു ദിവസം മാത്രമല്ല, ഇത് ദിനംതോറും. എന്ന് വെച്ചാൽ ജീവിതത്തിൽ നമ്മൾ ക്രിസ്തുവേശുവിൻ്റെ ഒരു ശിഷ്യനായി ജീവിക്കുന്നത് അത്ര നിസാരമായ ഒരു കാര്യമല്ല എന്നാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. ഒരു ദിവസം ഞാൻ വലിയ കുഴപ്പമില്ലാതെ ജീവിച്ചു, ഒരു വർഷം ജീവിച്ചു, ഒരു മാസം ജീവിച്ചു, അത് കഴിഞ്ഞ് വീണു പോകുവാൻ സാധ്യതയുള്ളിടത്ത്, തെറ്റിപ്പോകുവാൻ സാധ്യതയുള്ള ഒരു ലോകത്തിൽ വീണു പോകരുത്.
അവിടെയാണ് നമ്മളെ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ക്രൂശ് എപ്പോഴും ഉള്ളപ്പോൾ നമ്മുടെ ജീവിതത്തിൽ when we carry the cross, ഈ കുരിശിനെ നമ്മൾ വഹിക്കുന്നതായ ആ സമയത്ത് എപ്പോഴും നമുക്ക് ഒരോർമ്മപ്പെടുത്തലുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, കർത്താവ് ഈ ക്രൂശ് ചുമക്കുമ്പോഴൊക്കെ കർത്താവ് ഇടയിലൊക്കെ ക്ഷീണിതനായി. നമ്മൾ വായിക്കുന്നു, പലയിടങ്ങളിൽ കർത്താവ് വീണു. പക്ഷെ അവിടെയൊന്നും താൻ ഈ ക്രൂശിനെ ഉപേക്ഷിക്കുന്നില്ല. ഒരു പക്ഷേ ഉപേക്ഷിക്കാമായിരിക്കും, കാരണം ദൈവമാണ്. ഒരു പക്ഷെങ്കിൽ ഈ വേദനയുടെ മധ്യത്തിലൊക്കെ ആരെന്തൊക്കെ പറഞ്ഞാലും കർത്താവിന് വേണേ അതൊക്കെ ഉപേക്ഷിച്ചിട്ട് തൻ്റെ ദൈവത്വത്തെ വെളിപ്പെടുത്തിക്കൊണ്ടൊക്കെ പോകാമായിരുന്നു. പക്ഷേ പ്രിയമുള്ളവരെ, എനിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ക്രൂശിനെ സഹിച്ച ഒരു കർത്താവാണ്, അതിനെ വഹിച്ച ഒരു കർത്താവാണ്. ആ കർത്താവാണ് നമ്മളോട് പറഞ്ഞത്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ഇത് വഹിച്ച് ഈ ലോകത്തെ, ഈ കഷ്ടം നിറഞ്ഞ ലോകത്തെ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അനുദിനം വരുന്നതായ നമ്മുടെ വേദനകളെ, നമ്മുടെ സങ്കടങ്ങളെ ഒന്നിനു പുറകെ ഒന്നായിട്ട്, ഒരു പക്ഷേ ഇന്ന് എനിക്ക് വലിയ പ്രയാസമൊന്നുമില്ല, പക്ഷെ നാളെ ഒരു പ്രയാസത്തിലൂടെ പോകും, അതിനുശേഷം അപ്പം മാറി മാറി പ്രശ്നങ്ങൾ വരുമ്പോൾ ഇന്ന് അനേകർ പറയുന്നതായ ചിന്തിക്കുന്ന ഒരു ചിന്തയാണ്, ഞാൻ ഈ കർത്താവിനെ അനുഗമിക്കുവാൻ തുടങ്ങിയതിന് ശേഷമാണല്ലോ എനിക്ക് ഇത്രത്തോളം വേദനകൾ വർദ്ധിച്ചത്, ഇത്രത്തോളം സങ്കടങ്ങൾ എനിക്കുണ്ടായത്. പ്രിയമുള്ളവരെ, ആ സങ്കടം എപ്പോഴാണെന്നറിയാമോ? ഈ ക്രൂശുമായി നമ്മൾ പോകുമ്പോൾ നമ്മൾ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി ആ ഉപേക്ഷിച്ചതായ നമ്മുടെ ജഡീകമായ അഭിലാഷങ്ങളിലേക്ക് നമ്മൾ നോക്കുമ്പോഴാണ് ഈ സങ്കടം നമുക്കുണ്ടാകുന്നത്. എന്നാൽ മുമ്പിലേക്ക് കർത്താവിനെ നോക്കിക്കൊണ്ട് നമ്മൾ മുൻപിലേക്ക് പോവുകയാണ് എങ്കിൽ, ഈ എബ്രായ ലേഖനത്തിൽ 12-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യത്തിൽ വായിക്കുന്ന എന്താ? വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. തൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുകയും ചെയ്തു. ഇത് നമുക്ക് എന്താണ് ഓർമ്മപ്പെടുത്തുന്നത്? അവിടെ പറയുകയാണ്, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമുക്ക് എപ്പോഴാണ് അറിയാമോ സങ്കടവും നിരാശയും വരുന്നത്? നമ്മൾ പുറകോട്ട് നോക്കുമ്പോഴാണ്. ഈ പുറകോട്ട് നോക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്നലെ ചിന്തിച്ചല്ലോ, ഈ ജഡീക അഭിലാഷങ്ങൾ, ഒത്തിരി അഭിലാഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മോഹങ്ങളുണ്ടായിരുന്നു, അല്ലെങ്കിൽ പലതരത്തിലുള്ളതായ സുഖലോലുപകളുടേതായ ഈ ഭൗതികമായ ചില ഭോഗങ്ങളിലൂടെയും മോഹങ്ങളിലൂടെയൊക്കെ ജീവിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അപ്പോൾ അതിനെയാണ് ഞാൻ ഉപേക്ഷിച്ചത്. എപ്പോഴാ? കർത്താവിനെ അനുഗമിക്കുവാൻ തീരുമാനിച്ചപ്പോൾ ഞാൻ ഉപേക്ഷിച്ചത് ഈ ലോകത്തിൻ്റെ മോഹങ്ങളെയും ഭോഗങ്ങളെയുമാണ്. ആ എൻ്റെ ജീവിതത്തിൽ ഈ ലോകം തന്ന സുഖ സൗകര്യങ്ങളെയാണ്, അല്ലെങ്കിൽ ആ സന്തോഷത്തെയാണ്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മുമ്പിൽ വെച്ചിരിക്കുന്ന സന്തോഷത്തെ ഓർത്തു കർത്താവ്.
അപ്പോൾ ഈ വഹിക്കുന്ന ക്രൂശ് ഒരു ഭാരമായിട്ട് തോന്നിയില്ല. എൻ്റെ നിങ്ങളുടെയും ജീവിതത്തിൽ കഷ്ടതകൾ, വേദനകൾ അതൊരു പ്രയാസമായി തോന്നാതിരിക്കണമെങ്കിൽ നമ്മുടെ വിട്ടുപോയതായ, വിട്ടുകളഞ്ഞതായ ജഡ അഭിലാഷങ്ങളിലേക്ക് നമ്മൾ എന്ത് ചെയ്യരുത്? തിരിഞ്ഞു നോക്കരുത്. ഇവിടെ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ കർത്താവിനെ നോക്കുക. അപ്പോൾ ആ കർത്താവ് നമുക്കൊരു മാതൃക കാണിച്ചു. എങ്ങനെയാണ് ആ മാതൃക എന്ന് കാണിച്ചെന്നറിയാമോ? ആ യേശുവിനെ നോക്കുക. ആ യേശു എന്താ ചെയ്തത്? തൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന സന്തോഷത്തെ ഓർത്തുകൊണ്ട് ആ ക്രൂശിനെ സഹിക്കുക ചെയ്തത്, ആ വേദനകളെ സഹിക്കുക ചെയ്തത്. കാരണം ഇത് സഹിച്ചാലേ എനിക്ക് ആ സന്തോഷം ലഭിക്കുകയുള്ളൂ, അല്ലെങ്കിൽ കർത്താവ് നമുക്ക് വേണ്ടി അത് ചെയ്തു. അപ്പോൾ ഈ ത്യാഗം സഹിച്ചില്ല എങ്കിൽ ആ സന്തോഷം ഒരുക്കിയിരിക്കുന്ന തൻ്റെ മക്കൾക്കായിട്ട് ഒരുക്കിയ സന്തോഷം ഒരിക്കലും. എന്താണ് കർത്താവിൻ്റെ സന്തോഷം? ഈ പാപികളായ മനുഷ്യനെ, പിശാചിൻ്റെ അടിമത്വത്തിലായിരിക്കുന്ന എന്നെയും നിങ്ങളെയും നേടുന്നതാണ് കർത്താവിൻ്റെ സന്തോഷം. എൻ്റെ നിങ്ങളുടെയും ആത്മാവിൻ്റെ ആ രക്ഷയാണ് കർത്താവിൻ്റെ സന്തോഷം. അതുകൊണ്ടാണല്ലോ പറഞ്ഞത്, ഒരുവൻ സർവ്വലോകവും നേടുന്നതിലല്ല. അല്ലെങ്കിൽ ശിഷ്യന്മാർ വന്നിട്ട് പറഞ്ഞു ഭൂതങ്ങളെ പുറത്താക്കി, രോഗികളെ സൗഖ്യമാക്കി, അത്ഭുതങ്ങളൊക്കെ ചെയ്തു. അതല്ലായിരുന്നു കർത്താവിൻ്റെ സന്തോഷം. നിത്യതയിൽ, നിത്യരാജ്യത്തിൽ പേരെഴുതുക, അല്ലെങ്കിൽ ആത്മാവിനെ നേടുക, അതാണ് കർത്താവിൻ്റെ സന്തോഷം. ആ സന്തോഷത്തെ ഓർത്തപ്പോഴുണ്ടല്ലോ അവൻ അപമാനം ലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്ന് ഞാനും നിങ്ങളും എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകളും വേദനകളും പ്രയാസങ്ങളും സങ്കടങ്ങളും ഒക്കെ വരുമ്പോൾ ലോകപ്രകാരമായിട്ട് ചിന്തിക്കുമ്പോഴാണ് അത് നിരാശയിലേക്ക് നമ്മളെ നയിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ജോലി നഷ്ടപ്പെട്ടു, പെട്ടെന്ന് രോഗങ്ങൾ വന്നു, പ്രയാസങ്ങൾ വന്നു, നമ്മൾ ആഗ്രഹിച്ചതൊന്നും നേടാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു നിരാശ ഉള്ളിൽ വരും. പ്രിയമുള്ളവരെ, അന്നേരം നമ്മൾ എങ്ങോട്ട് നോക്കണമെന്നറിയാമോ? ഈ ക്രൂശും വഹിച്ചുകൊണ്ട് തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശും എടുത്ത് നാൾതോറും ആ മുമ്പോട്ട് നോക്കുക, ക്രിസ്തുവിനെ നോക്കുക, ആ ക്രിസ്തു പോയ വഴികളിലൂടെ സഞ്ചരിപ്പാൻ, ആ ക്രിസ്തു അതിജീവിച്ചതായ പാതകളെ അതിജീവിപ്പാൻ. അതുകൊണ്ട് കർത്താവ് വ്യക്തമായിട്ട് പറഞ്ഞത്, പ്രിയമുള്ളവരെ, നിങ്ങൾ പോകുന്നതായ ഈ ലോകത്തിലെ കഷ്ടതകളുണ്ടല്ലോ, അതിനെ ഞാൻ ജയിച്ചവനാ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ധൈര്യമായിട്ട് പോര്, നിങ്ങൾക്കും അതിനെ ജയിക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, എന്തിനാണ് ഈ ക്രൂശ് ചുമക്കാൻ പറഞ്ഞത്? ആ ക്രൂശ് നമ്മുടെ കയ്യിലിരിക്കുന്നിടത്തോളം, എന്ന് വെച്ചാൽ നമ്മുടെ കഴുത്തേലും കാതിലും ഇടുന്ന കുരിശിനെ പറ്റിയല്ല, അല്ലെങ്കിൽ ലോകപ്രകാരം ഉണ്ടാക്കി വെക്കുന്ന ഒരു ക്രൂശിനെ പറ്റി അല്ല ഞാൻ ഈ പറയുന്നത്. നാളെ നിങ്ങളാരും തെറ്റിദ്ധരിച്ച് ഓരോ ക്രൂശും എടുത്ത് മേടിച്ച് തോളിലിട്ടോ അല്ലെങ്കിൽ കഴുത്തിലിട്ടോ നടക്കാനല്ല ഈ പറയുന്നത്. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും എന്ത് ചെയ്യണമെന്നറിയാമോ? അതിനെ വഹിച്ചുകൊണ്ട് നമ്മൾ മുന്നേറണം. അത് നമ്മളിൽ ഉള്ളിടത്തോളം കാലം നമുക്ക് ചുറ്റുപാടിനെ അല്ലെങ്കിൽ ചുറ്റുപാടുകൾ നമ്മളെ ആകർഷിച്ച് വശീകരിക്കുവാനായിട്ട് സാധിക്കത്തില്ല. നമുക്കൊരു ലക്ഷ്യമുണ്ടാകും. കാരണം കരങ്ങളിൽ എപ്പോഴും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ക്രൂശിരിക്കുന്നിടത്തോളം നമുക്കൊരു ലക്ഷ്യത്തെ പറ്റിയുള്ള ബോധ്യം വരും, നമുക്കൊരു ഭാരമുണ്ടാകും, അല്ലെങ്കിൽ നമുക്ക് തിരിഞ്ഞു നോക്കുവാനായിട്ട് ഇടയാകത്തില്ല. അപ്പോൾ അതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഏറ്റവും വലിയ സത്യം. കർത്താവ് എന്തുകൊണ്ടാണ് ക്രൂശെടുക്കാൻ പറഞ്ഞത്? ക്രൂശ് കയ്യിൽ, ജീവിതത്തിലൊരു ക്രൂശില്ലെങ്കിലുണ്ടല്ലോ, ഒരു വേദനയില്ലെങ്കിലുണ്ടല്ലോ, നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും വ്യതിചലിക്കുവാനുള്ളതായ സാധ്യതകളുണ്ട്. എന്നാൽ ആ ക്രൂശിരിക്കുന്നിടത്തോളം കാലം ആ ലക്ഷ്യത്തിലേക്ക് പോകുവാൻ നമുക്ക് സാധിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവേ, ദൈവമേ, അവിടുന്ന് ഞങ്ങളെ രക്ഷിപ്പാനായിട്ട് ഭൂമിയിലേക്ക് വന്ന് ദേവാദിദേവനായി രാജാതിരാജാവായി ഞങ്ങളിൽ വാഴുന്നത് ഓർത്ത് സ്തോത്രം. കർത്താവിന് സ്തുതി സ്തോത്രങ്ങൾ ഞങ്ങൾ അർപ്പിക്കുന്നു. ഈ വലിയ രക്ഷ ഞങ്ങൾക്ക് നൽകിയതിനായി സ്തോത്രം. ക്രൂശ് ചുമക്കുവാൻ ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശ് ഞങ്ങളുടെ ജീവിതത്തിൽ അവിടെ അനുവദിച്ചിട്ടുള്ളതായ വേദനകളെയും കഷ്ടതകളെയും ഒക്കെ കർത്താവെ വഹിച്ചുകൊണ്ട് ഞങ്ങൾ കർത്താവെ മുന്നേറുവാൻ എപ്പോഴും ആ ലക്ഷ്യത്തെ കർത്താവെ യേശുവിനെ നോക്കിക്കൊണ്ട്, പൂർണ്ണതയുള്ള കർത്താവിനെ നോക്കിക്കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ കഷ്ടതകളെ മറക്കുവാനും ഞങ്ങളുടെ ജഡ അഭിലാഷങ്ങൾ പുറകിൽ ഉപേക്ഷിച്ചതിനെ ഒന്നും തിരിഞ്ഞു നോക്കാതെ കർത്താവ് ലക്ഷ്യത്തിലേക്ക് സഞ്ചരിപ്പാൻ, ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ തളർന്നു പോകാതെ, നിരാശപ്പെടാതെ സന്തോഷത്തോടെ ഈ മുൻപിലുള്ള സന്തോഷത്തെ ഓർത്ത് ഇതിനെയൊക്കെ കർത്താവ് സഹിപ്പാനുള്ള കൃപ തരണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.